ഹൗസിൽ ആ ഒരു പഴയ ആർജവം കൊണ്ടുവരുന്നതിന് വേണ്ടി ബിഗ് ബോസ് മത്സരാർത്ഥികൾക്ക് ഒരു ചാർജിങ് ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. ഈ ടാസ്ക് എന്താണെന്ന് വെച്ചാൽ ഗാർഡൻ ഏരിയയിൽ കുറേ മൊബൈൽ കാർഡുകൾ ഒരു ടേബിളിൽ വെച്ചിരിക്കുന്നു. തൊട്ട് ഓപ്പോസിറ്റായിട്ടുള്ളൊരു ടേബിളിൽ അത് ചാർജ് ചെയ്യാനുള്ള സ്റ്റാൻഡും വെച്ചിട്ടുണ്ട്. എന്താണ് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഒരു ബിഗ് ബോസിൻ്റെ ബസ്സർ കേട്ട ഉടനെ മത്സരാർത്ഥികൾ ഓടി വന്ന് ഈ മൊബൈൽ കാർഡ് എടുത്തുകൊണ്ട് പോയി കറക്റ്റ് ചാർജർ കുത്തുക. ഇതിൻ്റെ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ എല്ലാ ചാർജറും എല്ലാ മൊബൈൽ കാർഡിനും കറക്റ്റ് ആവണമെന്നില്ല. അപ്പോൾ കറക്റ്റായിട്ടുള്ളത് യൂസ് ചെയ്യാൻ പറ്റുന്നവരാണ് വിജയ്. അങ്ങനെ വാശിയേറിയ മത്സരം നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെ ഗബ്രി ശരണ്യയുടെ കാർഡ് വലിച്ചെടുക്കുന്നു. ഗബ്രി ഇങ്ങനെ ചെയ്യുമ്പോൾ ശരണ്യയുടെ കയ്യിൽ ഇതുകൊണ്ട് വേദന എടുക്കുന്നുണ്ട്. പക്ഷേ ടാസ്ക് നടക്കുന്നതുകൊണ്ട് ശരണ്യ ഒന്നും മിണ്ടുന്നില്ല. എന്നാൽ ടാസ്ക് കഴിഞ്ഞതിന് ശേഷം ഇതിനെ തുടർന്ന് വാക്കുതർക്കമുണ്ടാവുകയാണ്. എന്ത് പരിപാടിയാണ് കാണിക്കുന്നത്, നോക്കിയും കണ്ടും ചെയ്തൂടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശരണ്യ ഗബ്രിയോട് ചൂടാവുമ്പോൾ ഗബ്രി തിരിച്ചു ചൂടാവുകയാണ്. ഗബ്രി ഉടനെ പറയുകയാണ്, ഇന്നലെ jinto വെള്ളം കുപ്പിയെടുത്ത് പ്രശ്നമുണ്ടാക്കിയപ്പോഴും നിങ്ങൾക്കാർക്കും ഒരു പരാതിയുമില്ലായിരുന്നല്ലോ. ഇപ്പോൾ ഈ ഒരു പ്രശ്നത്തിനെ ഇങ്ങനെ ഊതിപ്പെരുപ്പിച്ച് കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്ത് പിണ്ണാക്കിനാ ഇങ്ങനെ പ്രശ്നമുണ്ടാക്കുന്നതെന്ന് ചോദിക്കുന്നു. അവിടെ പിണ്ണാക്ക് എന്ന വാക്ക് ഉപയോഗിച്ചത് ശരണ്യയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. പിണ്ണാക്കോ അതെന്ത് സാധനം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വഴക്കിടുന്നു. കുറച്ചു കഴിഞ്ഞ് ഈ ഒരു പ്രശ്നം സോൾവായി കഴിയുമ്പോഴേക്കും പുറകിലിരുന്നു കൊണ്ട് യമുന പറയുന്നു, നീ എന്തിനാണ് മൂക്കിനിട്ടിടിച്ചത് എന്ന് ചോദിക്കുകയാണ്. ഇത് ജാസ്മിൻ കേൾക്കുന്നു. ഇതിനെ ചൊല്ലി ജാസ്മിൻ ചോദിക്കാൻ ചെല്ലുമ്പോൾ ഗബ്രിയും ചെന്ന് പ്രശ്നമാകുന്നു. അങ്ങനെ ബിഗ് ബോസ് ഹൗസിൽ വീണ്ടും വലിയ അടി നടക്കുകയാണ്. തുടർന്ന് എന്ത് സംഭവിക്കുമെന്നുമൊക്കെ നമുക്ക് ഇന്ന് ലൈവിൽ കണ്ടറിയാം.